Hi friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ്. ഇത് കേക്ക് എന്നും പറയാൻ പറ്റൂല, അതുപോലെ തന്നെ പുഡിംഗ് എന്നും പറയാൻ പറ്റൂല. അപ്പം അതിൻ്റെ ആ ഇടയിലുള്ളൊരു സംഭവം. ഇതുണ്ടാക്കാൻ ഒരു പണിയില്ല, വളരെ എളുപ്പമാണ്. ഇതിന് വേണ്ടത് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. അത് വെച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു വലിയൊരു പാത്രത്തിൽ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ പോകുന്ന പാത്രം കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ചോക്ലേറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ചോക്ലേറ്റാണുള്ളത് അത് വെച്ച് ചെയ്താൽ മതി. പ്ലെയിൻ ചോക്ലേറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ഒരു 75-80 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്നൊരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മുട്ട ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാനുള്ള ബൗൾ എടുത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് 2 മുട്ടയുടെ വെള്ളമാണ് ഇവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് ചെറിയ മുട്ടയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രമാണ് ഇപ്പോൾ ബീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് നല്ല സ്റ്റിഫായിട്ടുള്ള ഇതായി കിട്ടും. അപ്പോൾ ഇവിടെ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ടയുടെ മഞ്ഞ ചോക്ലേറ്റ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒരു വിസ്ക് വെച്ച് മിക്സ് ആക്കിയാൽ മതി, പെട്ടെന്ന് അത് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. രണ്ട് ചെറിയ മുട്ട ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ രണ്ട് മഞ്ഞയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് മിക്സ് ആക്കി എടുക്കാം, നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ടയുടെ വെള്ളം, ബീറ്റ് ചെയ്ത വെള്ളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതി ആദ്യം ഇട്ട് കൊടുത്ത് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്ത് മിക്സ് ആക്കിയാൽ മതി. പിന്നെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ മഞ്ഞ ചെയ്ത പോലെ തന്നെ നമുക്കിതും ജസ്റ്റ് വിസ്കിനെ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം.
ഞാനിവിടെ ബാക്കിയുള്ള പകുതിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് നേരത്തെ പോലെ തന്നെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതിവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കൊരു സ്പാച്ചിൽ വെച്ച് ഇതുപോലെ അതിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കേക്ക് ടിന്ന് വെച്ചാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതിലേക്കൊരു ചെറിയ പീസ് ബട്ടർ പേപ്പറും കുറച്ച് ബട്ടറും കൂടി തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ബേക്ക് ചെയ്യാം. ഇവിടെ ഞാൻ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അത് ഓൾറെഡി ഞാൻ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ മേലെ ചെറിയൊരു പാത്രം കൂടി കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് നമ്മുടെ കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10-20 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാവും. കാരണം ഇതിൽ മൈദപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, മുട്ടയും ചോക്ലേറ്റും മാത്രമേ ഉള്ളൂ. സാധാരണ കേക്കാക്കുന്ന ആ ടൈം ആവശ്യമില്ല, വളരെ പെട്ടെന്ന് ആയിക്കോളും. നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പക്ഷെ സാധാരണ കേക്ക് പൊന്തി വന്ന് നിൽക്കുന്ന പോലെ ആവൂല, കാരണം ഇത് തണുത്ത് കഴിഞ്ഞാൽ ആ പൊങ്ങി വന്നതൊക്കെ താണിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം വെന്തിനോ ഇല്ലയോ എന്ന്. അപ്പോൾ ഒരു സ്ക്രൂവർ എടുത്ത് ഞാൻ ചെക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സ്ക്രൂവർ ക്ലീനാണ്. അപ്പോൾ നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരിക്കും താണ് വരും. നമ്മൾ എത്ര ബാറ്ററാ ഒഴിച്ച് ആ ഒരു കണക്കിന് മാത്രമേ നമുക്ക് ഈ ഒരു കേക്ക് റെഡിയായി കിട്ടുള്ളൂ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ആ പ്ലേറ്റ് കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂണും ഒരു ഫോർക്കും വെച്ച് കുറച്ച് കൊക്കോ പൗഡർ ഒരു അരിപ്പയിലിട്ട് ഇതുപോലെ ഞാൻ അതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു വ്യൂവിന് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് ആ സ്പൂണും ഫോർക്കും മെല്ലെ ഒന്ന് മാറ്റാം. ഞാനിവിടെ ആ കേക്കിൻ്റെ മേലെ ചെറിയൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഐസിങ് ഷുഗറാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നേരത്തെ കൊക്കോ പൗഡർ ചെയ്ത പോലെ തന്നെ ഒരു അരിപ്പയിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി പതുക്കെ നമുക്ക് ആ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം.
നമുക്കിത് നേരത്തെ ഡെക്കറേറ്റ് ചെയ്ത പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഐറ്റമാണ്. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നിത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായി വരാം. Thank you.